ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025 ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഭരണി നക്ഷത്രക്കാർ നിങ്ങളെല്ലാം തുറന്നു പറയുന്നത് മൂലം പലരുടെയും അതൃപ്തിയൊക്കെ നേരിടെടുക്കുന്ന ഒരു സമയമാണ്. ചിലരുടെയൊക്കെ കണ്ണിലെ കരടായി നിങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ പേരിൽ ബന്ധുക്കളിൽ പലരും നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഊഹ കച്ചവടത്തിലൊക്കെ വൻ നഷ്ടത്തിനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ ഈ സമയത്തൊക്കെ ഷെയർ മാർക്കറ്റ് ബിസിനസ്സിൽ നിന്നൊക്കെ ഒന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നത് നല്ലതായിരിക്കും. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അപവാദങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി നന്നായിട്ട് പ്രയാസപ്പെടേണ്ടതായിട്ടൊക്കെ വരും. നിങ്ങൾ എങ്ങനെയൊക്കെ മാറി നിന്നാലും അപവാദങ്ങൾ നിങ്ങളെ പിന്തുടരും. സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മനോവിഷമത്തിനിട ഉണ്ടാക്കുന്നൊരു സമയമാണ്. കർമ്മരംഗത്ത് കൂടുതൽ വിജയം കാണുന്നൊരു സമയമാണ്. പുതിയ ചുമതലകളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ നിങ്ങളുടെ എയിമൊക്കെ, നിങ്ങളുടെ ഗോളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സമയം. പക്ഷേ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നൊരു സമയമാണ്. ധനാഗമനം കൂടുന്നൊരു സമയമാണ്. ധനവരവുണ്ടാവും. നിങ്ങൾക്ക് അസൂയാലുക്കൾ വർദ്ധിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്തിന്, ഔദ്യോഗിക ആവശ്യത്തിനായിട്ട് നിങ്ങൾ വാഹനങ്ങൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ബിസിനസ്മാന്മാരൊക്കെ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊക്കെ വേണ്ടി വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് പോക്കുവരത്തിനൊക്കെ ആയിട്ട് വാഹനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് ചെയ്ത കാര്യങ്ങളിലൊക്കെ നഷ്ടത്തിന് ഇട കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ച പല ബിസിനസ്സുകളിലും നിങ്ങൾക്ക് ചെറിയ നഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് മനസ്സ് ഇരുത്തി വേണം എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്യാൻ. നിങ്ങളുടെ ആരോഗ്യനിലയൊക്കെ ഒന്ന് മെച്ചപ്പെടും. ദീർഘനാളായിട്ട് രോഗശൈലിയിലായിരുന്നവർക്കൊക്കെ ഒന്ന് ഒരു ഉണർവും ഉന്മേഷമൊക്കെ ആയിട്ട് രോഗശൈലിയൊക്കെ മാറി പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. ആരോഗ്യനില മെച്ചപ്പെട്ട് തന്നെയിരിക്കും. നിങ്ങൾ ശത്രുക്കളെയൊക്കെ തന്ത്രപരമായിട്ട് നേരിട്ട് വിജയം കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗൃഹ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചില ഭരണ നക്ഷത്രക്കാരൊക്കെ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് മാറി താമസിക്കുക. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് ഭൂമി വാങ്ങിച്ചിട്ട് അതിൽ ചെറിയൊരു വീട് വെക്കാനുള്ള സാധ്യതയുമുണ്ട്. സന്താനങ്ങൾക്ക് ഉയർന്ന ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സന്താനഭാവം ഗുണകരമാണ്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും കാണുന്നൊരു സമയമാണ്.
ഈ സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന അരക്ഷിതാവസ്ഥയൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നു. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടുണ്ടാവും. മാസം അവസാനമൊക്കെ ആകുമ്പോൾ ജീവിതത്തിലെ സർവ്വകാര്യ വിജയം നേടിയെടുക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളൊക്കെ സൂക്ഷിച്ച് ചെയ്തില്ല എങ്കിൽ നഷ്ടത്തിന് ഇട കാണുന്ന സമയമാണ്, സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മാസം അവസാനമാകുമ്പോൾ സന്താനങ്ങൾക്ക് കീർത്തിയും ഐശ്വര്യവും ഗുണവും ഉയർച്ചയും ഒക്കെ ഉണ്ടാവും. സന്താനഭാവം വളരെ ബലമായിട്ടാണ് കാണുന്നത്, ഗുണകരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പൊതുവേ കുറച്ച് ദോഷഫലങ്ങളുണ്ട്. അതിനായിട്ട് നിങ്ങൾ ബുധനാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, വിഷ്ണു ക്ഷേത്രം ദർശിക്കുക, നവഗ്രഹ ക്ഷേത്രങ്ങളിലാണെങ്കിൽ വ്യാഴഗ്രഹത്തിന് പ്രത്യേകം പൂജകൾ നൽകുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സർവ്വകാര്യ വിജയം നേടിയെടുക്കാൻ പറ്റും. പറ്റിയാൽ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ബ്രഹ്മരക്ഷത്തിന് തിടപ്പള്ളിയിൽ പത്മവിട്ട് പാൽപ്പായസം നിവേദിക്കുന്ന ഗുണകരമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നതൊക്കെ ഗുണകരമാണ്. മഞ്ചാടിക്കുരുപ്പറ നൽകുന്നത് ഗുണകരമാണ്. ഇത്രയൊക്കെ ചെയ്ത് ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ചാൽ സർവ്വകാര്യ വിജയം നേടിയെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളിലെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.